ചിത്രം അങ്ങോട്ട് നോക്കി, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? എന്തൊക്കെ പൊളപ്പായിരുന്നു. മലപ്പുറം കത്തി, 56 ഇഞ്ച്, ഡബിൾ ഇഞ്ച്. ഇപ്പൊ ആരുണ്ട്? ഇപ്പൊ സായിപ്പും ഇല്ല, മദാമയും ഇല്ല. ഇടം വലം രക്ഷിക്കാനായിട്ട് 56 ഇഞ്ചിന് കൂട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഷീ ജിൻപിങ്ങും. അവസ്ഥ നോക്കണേ. നമുക്ക് പണ്ടേ അറിയാമായിരുന്നു, ഉന്മൂലനം ചെയ്യാൻ നടന്നവരാണ്. എങ്ങനെയും വിദേശ ശക്തികളാണ് ഈ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരാണ്. ഇപ്പോ സായിപ്പിന്റെ കാല് തിരുമി തിരുമി 56 ഇഞ്ചിന്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അവർക്ക് സംരക്ഷണം ഒരുക്കാൻ 56 ഇഞ്ചിന് ഇപ്പോ ഷീ ജിൻപിങ്ങിന്റെയും ഒപ്പം റഷ്യൻ പ്രസിഡന്റിന്റെയും സഹായം വേണ്ട അവസ്ഥ. റഷ്യയിൽ നിന്ന് ഇന്ധനം മേടിച്ച് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാനുള്ള തീരുമാനം കൊണ്ടുവന്നതിന് പിന്നാലെയാണ് സായിപ്പിനെ ചൊടിപ്പിച്ചത്. സായിപ്പ് ഉടനെ കെട്ടിപ്പിടി മൈപ്രണ്ടിന് 50% തീരുവ ഉയർത്തി വെച്ചു കൊടുത്തു. അതോടുകൂടിയാണ് കാര്യങ്ങൾ മനസ്സിലായത്. അടിമയെ പോലെയാണ് കാണുന്നത്. സായിപ്പിന് പ്രത്യേക മമതയൊന്നും ഉണ്ടാകില്ല. അവനെ ചെന്ന് സോപ്പിട്ട് താങ്ങിയൊക്കെ നിന്നു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കുമെന്നൊക്കെ കരുതിയിരുന്നു. നല്ല കൊടുത്തു, 25% തീരുവ കൊടുത്തു. ചർച്ച പോലുമില്ല. എത്ര നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തിനെയാണ് ഇപ്പോ ശത്രുക്കൾ സംരക്ഷിക്കുന്നത്.